കാഴ്ചയിലെ ഭംഗിക്ക് വേണ്ടി മാത്രമല്ല, വായു ശുദ്ധീകരണത്തിനും പോസിറ്റീവ് എനർജിക്കും വേണ്ടിയാണ് നമ്മൾ ചില ചെടികൾ വളർത്തുന്നത്. രാത്രിയിലും നമ്മൾക്ക് ഓക്സിജൻ നൽകി വായു ശുദ്ധീകരിക്കുന്ന 5 ചെടികളെക്കുറിച്ചാണ് പറയുന്നത്. അതിലൊന്നാമത്തേതാണ് snakeplant. രാത്രിയിലും ഓക്സിജൻ പുറത്തുവിടുന്നു എന്ന് മാത്രമല്ല, അന്തരീക്ഷത്തിലെ പല വിഷങ്ങളും വലിച്ചെടുക്കാൻ കഴിവുള്ളവയാണ് സ്നേക്ക് പ്ലാന്റുകൾ. അകത്തളങ്ങളിലാണ് ഇത് വളർത്തുന്നതെങ്കിൽ വെളിച്ചം കാണുന്നിടത്ത് വെക്കുക. ചെറിയ പ്രകാശത്തിലും നന്നായി വളരുന്ന ചെടിയാണിത്. വീടിൻ്റെ പ്രവേശന കവാടമാണ് സ്നേക്ക് പ്ലാന്റ് വളർത്താൻ ഏറ്റവും യോജിച്ച സ്ഥലം. നെഗറ്റീവ് എനർജി വീടിനകത്തേക്ക് പ്രവേശിക്കാതെ തടയാൻ ഇവയ്ക്ക് കഴിയും. രണ്ടാമത്തെ ചെടിയാണ് peacelily. വായു ശുദ്ധീകരിക്കാൻ കഴിവുള്ള ഈ ചെടി ഇൻഡോറിൽ വളർത്തിയാൽ മാനസിക സമ്മർദ്ദം കുറയ്ക്കും. കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം, സമാധാനം, സന്തോഷം ഇവയൊക്കെ വീട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യാൻ കഴിയുന്ന ചെടിയാണ് peacelily. വായു ശുദ്ധീകരണത്തിന് ഏറ്റവും നല്ല ചെടിയാണ് spiderplant. അന്തരീക്ഷ മാലിന്യങ്ങളെ നീക്കം ചെയ്യാൻ കഴിവുള്ള ഈ ചെടി പോസിറ്റീവ് എനർജി വീട്ടിലേക്ക് അട്രാക്റ്റ് ചെയ്യുകയും ചെയ്യുന്നു. നാലാമത്തെ ചെടിയാണ് മണിപ്ലാന്റ്. മണിപ്ലാന്റ് എല്ലാ വീടുകളിലും ഇൻഡോറിലും ഔട്ട്ഡോറിലും കാണുന്ന ചെടിയാണ്. വായു ശുദ്ധീകരണത്തിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ഈ ചെടി സമ്പത്തും ഐശ്വര്യവും അട്രാക്റ്റ് ചെയ്യുന്ന ചെടി കൂടിയാണ്. രാത്രിയിലും ഓക്സിജൻ പുറത്തേക്ക് വിടുന്ന ചെടികളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന ചെടിയാണ് കറ്റാർവാഴ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ള ചെടി കൂടിയാണിത്. നല്ലൊരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. Hair oils, tooth paste, face cream, face wash, baby soap എന്ന് വേണ്ട ഒരുപാട് പ്രോഡക്റ്റുകൾ നമ്മൾ കറ്റാർ വാഴയുടെ ഉപയോഗിക്കുന്നുണ്ട്. വായു ശുദ്ധീകരണത്തിനും ആരോഗ്യത്തിനും ഒരുപോലെ വളർത്താൻ കഴിയുന്ന ചെടിയാണ് കറ്റാർ വാഴ. വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ഒരു ലൈക്ക്.